വാർത്തയിലേക്ക്. കോഴിക്കോട് കിണറ്റിൽ വീണ വയോധികയ്ക്ക് രക്ഷകരായി അഗ്നിരക്ഷാസേന വന്നു. കുരുവട്ടൂർ സ്വദേശിനിയായ വയോധികയ്ക്കാണ് ഈ അപകടം ഉണ്ടായത്. കിണറ്റിൽ വീണു. അവരെ കാണാതായതിനെ തുടർന്ന് നടത്തിയ തെരച്ചിലിലാണ് കിണറ്റിൽ കണ്ടെത്തിയത്. മോട്ടറിൻ്റെ പൈപ്പിൽ പിടിച്ചിരുന്ന വയോധികയെ വെള്ളിമാടുകുന്ന് സ്റ്റേഷനിലെ അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥർ രക്ഷപ്പെടുത്തുന്നതിൻ്റെ ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. Senior fire and rescue officer VK നൌഷാദിൻ്റെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം നടന്നത്. എന്തായാലും കിണറ്റിലിറങ്ങി ഈ 90 വയസ്സുള്ള ഈ അമ്മച്ചിയെ അവർ രക്ഷപ്പെടുത്തി കരയ്ക്ക് കയറ്റി എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. അതിൻ്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കണ്ടോളൂ.
ഇല്ല ഇല്ല ഇല്ല, വിട്ടില്ല.
ലേശം മാർക്ക്
മാറി മാറി മാറി.
കയറ് പിടിക്കാത്ത മാർക്ക് കൊടുത്തേ.
ലൂസാക്കടാ.
എന്തായാലും ശ്രമകരമായ ഒരു ദൗത്യമായിരുന്നു നടത്തിയത്. 90 വയസ്സുള്ള അമ്മയുടെ ജീവൻ രക്ഷപ്പെടുത്തി അവരെ കിണറ്റിൽ നിന്ന് കരയ്ക്ക് കയറ്റാൻ കഴിഞ്ഞു. ഈ അമ്മ കിണറ്റിൽ വീണത് ആരും അറിഞ്ഞിരുന്നില്ല. അന്വേഷിച്ചപ്പോൾ ആളിനെ കാണുന്നില്ല. അങ്ങനെ പലയിടത്തും തെരഞ്ഞതിൻ്റെ ഭാഗമായിട്ട് കിണറ്റിൽ നോക്കിയപ്പോഴാണ് അമ്മച്ചി കിണറ്റിൽ അകപ്പെട്ടു പോയി എന്ന് മനസ്സിലായത്. ഫയർഫോഴ്സ് എത്തി രക്ഷപ്പെടുത്തി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.